കവചപ്രാശം ഉപയോഗിച്ച സമയത്തുണ്ടായ റിസൾട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇത് അധികമാക്കാൻ തുടങ്ങി. അധികമാക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തുള്ളതൊക്കെ പൊന്താൻ തുടങ്ങി. അപ്പം തന്നെ മോനെയും കൂട്ടി ഞാൻ ചെലവൂരുള്ള എസ് ഡി കെ ഹോസ്പിറ്റലിലേക്ക് പോയി. ആയുർവേദം തന്നെയാണ് കാണിക്കുന്നത്. ഡോക്ടർ ആണ് എന്നോട് പറഞ്ഞത് ഇത് പ്രൊഡക്റ്റ് എന്താണെന്നും എന്താ സംഭവിച്ചതെന്നും ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നും ആയുഷ് എന്താണെന്നും ആയുഷിന്റെ ക്വാളിറ്റി എന്താണെന്നും ഇത് ഇപ്പം ഈ അധികരിക്കാനുണ്ടായ കാരണം എന്താന്നൊക്കെ അദ്ദേഹമാണ് പറഞ്ഞത്. ആയുർവേദം എന്ന് പറഞ്ഞാൽ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ഇളക്കി മറിക്കും. ഇളക്കി മറിക്കുക മീൻസ് ശരീരത്തിന്റെ അകത്തുള്ള ദൂഷ്യങ്ങളൊക്കെ ദുർമേധസ്സുകളൊക്കെ എന്താക്കുന്ന പറയുന്നതാണ്, അടിച്ച് തുടച്ച് പുറത്തേക്ക് വരും. അതൊരു ഉദാ ഉദാഹരണം എന്നോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാറേ നമ്മൾ വീട് വൃത്തിയാക്കുന്ന സമയത്ത് നമ്മളെന്താക്കും, നനച്ച് അന്ന് തൊട ആദ്യം അട അടിച്ച് തുടച്ച് പുറത്തേക്ക് കളയും ചണ്ടികളൊക്കെ. അത് കഴിഞ്ഞ് നനച്ച് തുടച്ച് ക്ലീൻ ആക്കും. ഇത് ശരീരം ചെയ്തപ്പോ ഉണ്ടായിട്ടുള്ളൊരു എഫക്റ്റാണത്. സൈഡ് എഫക്റ്റ് അല്ല, അത് റിസൾട്ടാണ്. ആയുർവേദത്തിൽ ഉണ്ടാവുന്നത് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത് റിസൾട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും ഇത് സൈഡ് എഫക്റ്റ് ആണ്, നമ്മൾ നിർത്താൻ നോക്കും. അപ്പൊ ഇതൊരു കാര്യം ചെയ്ത് തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പൊ ഡോക്ടർ ഒരു ലേഹ്യം കൂടെ തന്നു. ആ ലേഹ്യം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അവിടുന്ന് ഇന്ന് വരെ ഇന്ന് വരെ എൻ്റെ മകനെ ഞാൻ ശ്വാസമുട്ടന്റെ പ്രശ്നത്തിന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടില്ല. ഈ ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് എനിക്ക് മുടി വന്നേ പറ്റൂ. അങ്ങനെ ഞാൻ ചാമ്പിത്തരം രാവിലെ ഉപയോഗിക്കും. രാവിലെ അഞ്ചണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ചാമ്പിത്തരം തേച്ച് പിടിപ്പിക്കും. അത് കഴിഞ്ഞ് നയൻറ്റി ഫൈവ് ഉപയോഗിക്കും. അത് കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞാൽ വെൽഹാർട്ട് കുടിക്കും, കവചപ്രാശം കുടിക്കും. ഇനി വർക്കിന് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാത്രി ഇനി എത്ര സമയമാണെന്നുണ്ടെങ്കിലും ഹെയർ ഓയിൽ തേച്ച് പിടിപ്പിക്കും. ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഉള്ളിൻ്റെ ഉള്ളില് ഇത് എങ്ങനെയെങ്കിലും വരണം എന്നായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് ഞാൻ ദിവസങ്ങളും ആഴ്ചകളും ഉപയോഗിച്ചു. ആറു മാസമായപ്പോ പതിയെ പതിയെ ചൈനീസ് ബാമ്പുവിനെ പോലെ എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, അഞ്ച് വർഷത്തോളം കാണാനുണ്ടാവില്ല, അഞ്ച് വർഷം കഴിഞ്ഞാൽ മൂപ്പരങ്ങോട്ട് തുടങ്ങും അറിഞ്ഞില്ല. അതേപോലെ പതിയെ പതിയെ മുടിയും കൊണ്ട് വരാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് എന്താ പറയുക ചെറിയ ചെറിയ വിശ്വാസങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അതിന്റെ കൂടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചു, നാട്ടിലേക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒഴിച്ചു. അങ്ങനെ പെട്ടെന്നാണ് ഞാൻ എന്താ പറയുക ഇത് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അസുഖം വന്നത്. ഇവിടെ നാട്ടിലൊക്കെ കൗണ്ട് കുറയുന്ന ഒരു പനി വന്നു. ആ സമയത്ത് എൻ്റെ നാട്ടിലുള്ള ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ നമ്മൾ വിശ്വാസമുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെന്നെ വിളിച്ചു പറയണേ, ജിജീഷെ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇതൊന്ന് എന്തെങ്കിലും ചെയ്യണം, ഒന്ന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. ഓരോ ദിവസം കൂടുതൽ ക്ഷീണിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ചമൽ ഘോഷ് എന്നാണ് പേര്, നമ്മളെ my my ലൈഫിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത്, എന്റെ കൂടെ അല്ല വേറെ ആളെ കൂടെ, അയാൾക്ക് അറിയില്ല ഞാൻ ആണിത് കൊണ്ടു കൊടുത്തതെന്നത്. പത്ത് നയൻറ്റി ഫൈവ് പത്ത് നയൻറ്റി ഫൈവും പത്ത് ദിവസത്തേക്കുള്ള നമ്മുടെ ബിലോ തേർട്ടി സെവനും അദ്ദേഹത്തിന് കൊണ്ടു കൊടുത്ത് രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ കൗണ്ട് കൂടിയിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് കണ്ട സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്തോ ഇരുപതോ നയൻറ്റി ഫൈവ് ഇതേപോലെ പൊട്ടിച്ച് ആളുകൾക്ക് ഹോസ്പിറ്റൽ വരെ കൊണ്ടു കൊടുത്തിട്ട് പിറ്റേ ദിവസം ഡിസ്ചാർജ് ആയ ഒരു വലിയൊരു അനുഭവം. ആ ഒരു പ്രവർത്തനം കൊണ്ട് ആദ്യത്തെ I D വ്യക്തികളെ ഞാൻ കൊണ്ടുവരാതെ റീറ്റെയിൽ ചെയ്തിട്ട് ഡി ടി സി എന്ന റാങ്ക് എത്താൻ വേണ്ടി സാധിച്ചു.